സൗദി അറേബ്യയിൽ നേഴ്സായി ജോലി ചെയ്യുന്നൊരു പെൺകുട്ടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞതിൽ ഒരുപാട് അർത്ഥവത്തായ കാര്യങ്ങളുണ്ട് എന്ന് തോന്നി. മറ്റു പലരെയും പോലെ കേരളത്തിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയായി ജോലി ചെയ്യുന്നതിനായി വിദേശത്തെത്തിയ അവർക്ക് പക്ഷെ അവിടെ നേരിടേണ്ടി വന്നത് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളായിരുന്നു.
പ്രൊഫഷണൽ കോമ്പറ്റീഷൻ എന്ന് തോന്നിപ്പിച്ചേക്കാവുന്ന ഒരുതരം പീഡനം തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി അന്വേഷിച്ചു പോകുന്ന മിക്കവരും ആദ്യമായി നേരിടേണ്ടി വരിക എന്നുള്ളത് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. സ്വന്തം സഹപ്രവർത്തകരിൽ നിന്ന് യഥാർത്ഥ പിന്തുണകൾ ലഭിക്കാറില്ല. സ്വന്തം കുടുംബത്തിൽ നിന്ന്, എന്തിന് തൻ്റെ ഭർത്താവിൽ നിന്ന് പോലും വേണ്ട രീതിയിലുള്ള ഒരു മാനസിക പിന്തുണ ലഭിക്കാറില്ല.
From innocent classroom experience to a world of intense competition. ആർക്കും അതത്ര എളുപ്പമല്ല. തൻ്റെ നാടും വീടും മാതാപിതാക്കളും കുഞ്ഞുങ്ങളും കുടുംബവും ഒക്കെ ദൂരെ ഇരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്നുറപ്പുള്ളവർ നൽകിയ മറുപടിയാണ് അവരെ തീർത്തും തകർത്ത് കളഞ്ഞത്. ഇതൊക്കെ സാധാരണമാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം. സംഭവങ്ങൾ സാധാരണയായതുകൊണ്ട് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് കുറവുണ്ടാകുമെന്നാണോ? ഒറ്റപ്പെടൽ പലർക്കുമുണ്ട് എന്നുള്ളതുകൊണ്ട് ഒറ്റപ്പെടുന്നവരുടെ വേദന നിസ്സാരമാക്കി തള്ളിക്കളയണമെന്നാണോ? ചുരുക്കി പറഞ്ഞാൽ ആരും കേൾക്കാനില്ലാതെ കാണാനില്ലാതെ തീർത്തും ഒറ്റപ്പെട്ടൊരു ജീവിതമായി പോയി അവരുടേത്.
ഞങ്ങളുടെ എല്ലാ വീഡിയോകളും അവർ കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം അവരുടെ സന്ദേശം ഞങ്ങളെ തേടിയെത്തിയത്. അവരെ ഒന്ന് കേൾക്കണം, അതുമാത്രമായിരുന്നു ആവശ്യം. ഞാൻ കേട്ടു, അല്ല ഞങ്ങൾ കേട്ടു. അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കി. അവരുടെ വേദനകൾ യഥാർത്ഥമാണെന്ന് മനസ്സിലാക്കി. അവരുടെ പോരാട്ടം നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കി. നീ ദുർബലയല്ല, അമിതഭാരം ഏൽക്കേണ്ടി വന്നവളാണെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു തുടങ്ങി.
പതിയെ പതിയെ അവൾ അവളെ തന്നെ മനസ്സിലാക്കി തുടങ്ങി. അവളുടെ ഇമോഷൻസ്, അവളുടെ ഫിയേഴ്സ്, അവളുടെ സ്ട്രെങ്ത്, അവളുടെ വീക്ക്നെസ് എല്ലാം എങ്ങനെയാണ് പോസിറ്റീവായി ഡീൽ ചെയ്യേണ്ടത് എന്ന് അവളെ മനസ്സിലാക്കിയെടുത്തു. അതോടൊപ്പം തൻ്റെ മാനസികാരോഗ്യം എത്രമാത്രം പ്രധാനമാണെന്നും എങ്ങനെയാണതിനെ സംരക്ഷിക്കേണ്ടതെന്നും അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഒപ്പം how to stand strong without becoming hard എന്നത്. അവളിന്ന് ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ജീവിതത്തിലും ജോലിയിലുമൊക്കെ നല്ല രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവളുടെ കഥ ഷെയർ ചെയ്യണമെന്ന് അവൾ ഞങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. അവളുടെ വേദനകൾ ലോകത്തറിയിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് അവളുടെ അനുഭവങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ. അവളെപ്പോലെ നിശബ്ദരാവേണ്ടി വന്നവർ, അല്ലെങ്കിൽ അവളെപ്പോലെ വിദൂരദേശങ്ങളിൽ ഒറ്റപ്പെട്ടു പോയവർ, അതുമല്ലെങ്കിൽ ഇതൊക്കെ സാധാരണമാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതമെന്ന് നിരന്തരം കേൾക്കേണ്ടി വന്നവർ, അവരിലൊക്കെ ഈ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടിയാണ് അവളുടെ സ്റ്റോറി ഷെയർ ചെയ്യണമെന്ന് അവൾ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്തത്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങളും ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക: നിങ്ങൾ വീക്കായതുകൊണ്ടല്ല, നിങ്ങളൊരു മനുഷ്യനായതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണ്ടുന്നത് പിന്തുണ മാത്രമാണ്.
പലപ്പോഴും പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ ആരംഭിക്കുന്നത് ഒരാളിൽ നിന്നായിരിക്കും, നിങ്ങളെ കേൾക്കാൻ ഒരുക്കമുള്ള ആ ഒരാളിൽ നിന്ന്.
If you are struggling, you need to speak up. If someone wants to speak to you, listen to them, because a conversation can save a life.